നമസ്കാരം. നമ്മളുടെ തിരുനാവായയിൽ നടക്കുന്ന കുംഭമേള അതെങ്ങനെയെങ്കിലും അത് മുടങ്ങിക്കാണണം, അഥവാ അത് മുടക്കി കാണണം. ആര്? അവിടെയുള്ള മുസ്ലിങ്ങൾ. അവരൊന്ന് അവരൊന്നൊരു തീപ്പൊരി ഇട്ടാൽ മതി, ബാക്കി കത്തിക്കുന്ന കാര്യം ഞങ്ങളേറ്റു. ഈ ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിൻ്റെ പേരിലായിരുന്നു അവിടെ തുടക്കം മുതലേ സംഘപരിവാറുകാർ പല ഉടക്കുകൾ ഉണ്ടാക്കിയത്, വിഷകലയും പാർട്ടികളും. പക്ഷേ അവരുദ്ദേശിച്ച മാതിരി ഒരു വിധത്തിലുള്ള മോശമായിട്ടുള്ള ഒരു സംഭവവും അവിടെ ഉണ്ടായില്ല. മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ തിരുനാവായ മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങൾ കുംഭമേള അങ്ങട് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ഇനിയും എന്നാണ് കുംഭമേള വരുന്നത് എന്നാണ് അവരുടെ ചോദ്യം. തിരുനാവായിൽ നടക്കുന്ന കുംഭമേള അത് അവിടെ തിരുനാവായ ക്ഷേത്രത്തിൽ നിന്ന് പുഴ കടന്ന് അവിടെ ഒരു തുരുത്തുണ്ട്. ആ തുരുത്തിലാണ് പല കാര്യങ്ങളും നടക്കുന്നത്. അപ്പം അവിടേക്കൊരു താൽക്കാലിക താൽക്കാലികമായിട്ടൊരു അത് പുഴയുടെ കുറുകെ ഒരു പാലം കെട്ടേണ്ടതുണ്ട്. അങ്ങോട്ട് പോകാൻ, പുഴ കടന്ന് പോകാൻ പറ്റില്ലല്ലോ. അതിന് ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് റവന്യൂ അധികൃതർ അതിനൊരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തപ്പോൾ സംഘപരിവാറിൻ്റെ ആളുകൾ, സംഘപരിവാർ സ്പോൺസേഡ് സന്യാസിമാർ ഒരാവശ്യവുമില്ലാത്ത അവിടെയുള്ള മുസ്ലിങ്ങളെ ഈ ഒരു സംഭവത്തിൽ പ്രതിചേർക്കാൻ അവർ ശ്രമിച്ചു. തിരുവനന്തപുരത്തുള്ള ഒരു സന്യാസി വരിയൻ ഒരാവശ്യമില്ലാതെ ഇത് നിൻ്റെ ഉപ്പയുടെയോ വാപ്പയുടെയോ ഏ നാടാണോ, നിങ്ങളുടെ മണ്ണാണോ, ഞങ്ങളിത് നടത്തുക തന്നെ ചെയ്യും. വളരെ സഭയ്ക്ക് കൊള്ളാത്ത വാക്കുകളുമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. എങ്ങനെയെങ്കിലും ഏതിലൊരു മുസ്ലിം തരി വന്നിട്ട് എന്തെങ്കിലും അതിൻ്റെ നേരെ വിരൽ ചൂണ്ടണം, അതവരാഗ്രഹിച്ചത്. അതിനുവേണ്ടി പഠിച്ച പണി പത്തൊമ്പതും നോക്കി.
അതിൻ്റെ കൂട്ടത്തിൽ ആർ എസ് എസിൻ്റെ ആളുകൾ, പഴയ ഡി ജി പി സെൻകുമാറൊക്കെ എല്ലാവരും അവരവരുടേതായിട്ടുള്ള രീതിയിലുള്ള പ്രകോപനാത്മകമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞു മുസ്ലിങ്ങളുടെ നേരെ. പക്ഷേ മലപ്പുറത്തിന് തനതായിട്ടുള്ള, കേരളത്തിൽ മലപ്പുറത്തിന് തനതായിട്ടുള്ള ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം മതസൗഹാർദ്ദത്തിൽ അടിയുറച്ചതാണ്. അങ്ങനെ മതസൗഹാർദ്ദമൊന്നും പറയാൻ പറ്റില്ല. എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒരു അകൽച്ചയുള്ളപ്പോഴല്ലേ സൗഹാർദ്ദത്തിൻ്റെ ആവശ്യമുള്ളൂ. ഞാൻ പെരിന്തൽമണ്ണയിൽ താമസിച്ചിട്ടുണ്ട്. മണ്ണാർക്കാട് മണ്ണാർക്കാട് പാലക്കാടാണെങ്കിലും ആ ഒരു റീജിയൻ്റെ സ്വഭാവമാണ്, മലപ്പുറം റീജിയൻ്റെ സ്വഭാവമാണ്. അവിടെ നിന്നൊരു കറുത്ത വാക്ക് ഞാൻ കേട്ടിട്ടില്ല. ഞാനിവിടെ ഒരു ഗീത ഉദ്ഘാടനം ചെയ്യാൻ നമ്മളുടെ പെരിന്തൽമണ്ണയിൽ അവിടെ ഒരു ഗീത ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ചെന്ന സമയത്ത് അവിടെയുള്ള എല്ലാ ജാതി മതസ്ഥരും, ജാതി മതസ്ഥരും പറയാൻ പറ്റില്ല, മുസ്ലിങ്ങളും ഹിന്ദുക്കളും അവരെല്ലാവരും അതിനെ സഹകരിച്ചു. ഒരു ഹാജിയാരുണ്ടായിരുന്നു, അങ്ങനെ പേരൊക്കെ ഞാൻ മറന്നുപോയി, മറക്കാൻ പാടില്ലാത്ത പേരുകളാണ്, അവർക്ക് മറന്നുപോയി. രാമദാസ് ഡോക്ടർ, അന്ന് ആർ എസിൻ്റെ വലിയ നേതാവായിരുന്ന ജനേട്ടൻ, ഒരു പഞ്ചകർമ്മ വിദഗ്ധൻ, അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഓർക്കുന്നില്ല ഞാൻ, മറക്കാൻ പാടില്ലാത്ത പേരുകളാണ്. അവരെല്ലാവരും സഹകരിച്ചു. അവിടെ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ, രണ്ട് മൂന്ന്, ഒരുപാടല്ല, രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാൻ ആഹാരം കഴിക്കാൻ പോയി. അപ്പോൾ അവർ പറഞ്ഞു, സ്വാമി, അതിലൊരാൾ പറഞ്ഞതാണ്, ഞങ്ങൾ ഒരു നായരെ കൊണ്ട് ആഹാരം ഉണ്ടാപ്പിക്കുന്നത്. ശരിക്കും ഞാൻ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, പെരിന്തൽമണ്ണയിൽ നിന്നോ അല്ലെ മല മണ്ണാർക്കാട്ട് നിന്നോ ഒരു കറുത്ത വാക്ക് എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല. കോഴിക്കോട്ട് നിന്നും എന്നെനിക്ക് പറയാൻ കഴിയാത്ത സാഹചര്യം ഇപ്പോഴുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം, ഞാനത് വീണ്ടും എടുത്ത് പറയുന്നില്ല. ഏതായാലും ഉത്തരേന്ത്യയിൽ നടത്തിയിട്ടുള്ള പോലെയുള്ള കുംഭമേള, അതിൻ്റെ അതിൻ്റെ ആ ആ കുംഭമേളയുടെ രീതികൾ അത് വെച്ചുകൊണ്ട് അവിടെ ഒരുപാട് അപകടങ്ങളുണ്ടായി. തീപിടുത്തമുണ്ടായി, ഗംഗ മലിനമായി, ഒരുപാട് മരണങ്ങളുണ്ടായി. മാത്രമല്ല ഏറ്റുമുട്ടലുകൾ വരെ അവിടെ ഉണ്ടായി.
അതുപോലെ എന്തെങ്കിലും ഒന്ന് ഇവിടെ നടന്നു കണ്ടു കഴിഞ്ഞാൽ അതിന് ഇവിടുത്തെ മുസ്ലിങ്ങൾ അതിനകത്ത് ഒരു പങ്കില്ലെങ്കിലും അതങ്ങോട്ട് ചൂണ്ടിക്കാണിക്കൽ, അത് മുസ്ലിങ്ങളാണത്, അത് മുസ്ലിങ്ങളാണത് എന്ന് പത്ത് വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ അത് നൂറ് വട്ടം പറയാൻ അപ്പുറത്തെ ആളുകളുണ്ടാവും. അവർ കേഡർ പാർട്ടിയാണല്ലോ. പക്ഷെ ഒരു രീതിയിലും എന്തെങ്കിലും രീതിയിൽ ക്രമം വിട്ടൊരു പെരുമാറ്റം അവിടെയുള്ള മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. മലപ്പുറം ജില്ല, അവിടെയുള്ള തിരുനാവായ ആ ഭാരതപ്പുഴയുടെ ഭാരതപ്പുഴയുടെ അവസാന ആകാറായി അവിടെ. ഭാരതപ്പുഴ കടലിനോട് യോജിക്കുന്ന പൊന്നാനി യോജിക്കുന്ന അവിടെ ഒരു ചീപ്പൊക്കെ ഇട്ടിട്ടുണ്ട് അവിടെ. അതുകൊണ്ടാണ് അവിടുത്തെ വെള്ളം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല അവിടെ. അതിൻ്റെ തീരത്താണ് പണ്ട് മാമാങ്കം നടന്നിരുന്നത്. അതിനെയാണ് കുംഭമേളയാക്കിയിട്ട് അവിടെ നട നടത്തുന്നത്. അതിപ്പോൾ മതസൗഹാർദ്ദത്തിൻ്റെ വലിയൊരു മുദ്രയായി മാറി എന്നുള്ളതാണ്. ഇവിടുത്തെ വിശ്വാസപ്രകാരം ഇതൊരു പുണ്യസ്ഥലമാണ്. അവിടുത്തെ ചടങ്ങുകളിൽ ആ ചടങ്ങുകൾ പരിപൂർത്തി വരണമെങ്കിൽ മുസ്ലിം വിഭാഗത്തിനവിടെ വലിയൊരു പങ്കുണ്ട്. ചരിത്രപരമായിട്ടുള്ളൊരു പങ്കാണത്, സാംസ്കാരികമായിട്ടൊരു പങ്കാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. തിരുനാവായയിലും നടന്നിരുന്ന മാമാങ്കം, ഇപ്പൊ കുംഭമേള എന്ന് വിളിക്കുന്നത് മാമാങ്കം, മറ്റ് തിരുനാവായ ഉത്സവങ്ങൾ ആ ക്ഷേത്രത്തിലെ നാവാമുകുന്ദൻ്റെ ക്ഷേത്രത്തിലെ അതിലൊക്കെ അൺഅവോയ്ഡബിളായിട്ടുള്ള ചില ചില സമയങ്ങളിൽ മുസ്ലിങ്ങളെ ഒഴിച്ചു മാറ്റാൻ അനുപേക്ഷണീയമായിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ അവിടെയുണ്ട്, ചില കാര്യങ്ങളുണ്ട്. പണ്ട് തിരുനാവായ മണപ്പുറത്ത് വെച്ച് അവിടെ വ്യാഴവട്ടം ഒരു പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് ഈ മാമാങ്കം നടത്തിയിരുന്നത്. അത് ആദ്യം നടത്തിയിരുന്നത് അവിടെ കോലത്തിരിയോ മറ്റോ ആണ് അവർ നടത്തിയിരുന്നത്. പിന്നീട് അത് വെട്ടിയും കൊന്നും ചത്തും എന്ന രീതിയിൽ അങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത് ചേരമാൻ പെരുന്നാൾ. അങ്ങനെ അത് സാമൂതിരി ഏറ്റെടുത്തത്രേ. അങ്ങനെ സാമൂതിരിയുടെ സൈന്യത്തിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എല്ലാവർക്കും അറിയാം, കുഞ്ഞാലി മരക്കാരെ കുറിച്ച് കേൾക്കാത്ത ആരുമില്ലല്ലോ. മുസ്ലിം പടയാളികൾ, മരക്കാർ പടയാളികൾ വളരെ സജീവമായതോടെ വരുമ്പോൾ അന്ന് നടക്കുന്ന തിരുനാവായ ആ ഒരു ഭാഗത്തിൻ്റെ സംരക്ഷണം, ആ മേള യാതൊരു പ്രശ്നവുമില്ലാതെ നടക്കണം, അത് തീർക്കണം, അതിനവർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
നാവാമുകുന്ദ ക്ഷേത്രത്തിലെ ഉത്സവമായി ഉത്സവവുമായിട്ട് ആ ഉത്സവത്തിൽ പങ്കെടുക്കുന്നതുമായിട്ട് അവിടെ ഉണ്ടായിരുന്നൊരു പഴയ മുസ്ലിം പ്രമുഖരായിട്ടൊരാളുടെ അതിൻ്റെ ഒരു പ്രത്യേക ആചാരങ്ങൾ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന വിളക്കുകളിലൊന്ന് ഒരു മുസ്ലിം പ്രഭു കുടുംബത്തിലെ ഒരാൾ സമർപ്പിച്ചതാണത്രേ. ഇന്നും അതവിടെയുണ്ട്. വളരെ ആരാധനയോടുകൂടി അത് വളരെ ഭക്തിയോട് കൂടിയിട്ട് ആ ആ സംഭവത്തെ അനുസ്മരിക്കുന്നതിൻ്റെ ആ വിളക്കും അവിടെയുണ്ട്. കുംഭമാസത്തിലെ അമാവാസി നാളിലും മറ്റ് വിശേഷ ദിവസങ്ങളിലും പതിനായിരക്കണക്കിന് ആളുകൾ ബലിതർപ്പണത്തിനായിട്ട് തിരുനാവായിലെത്താറുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ ആ പ്രദേശത്തുള്ള മുസ്ലിങ്ങൾ അവർ യാതൊരു ലോഭവും കാണിക്കാറില്ല. ഭക്തർക്ക് കുടിവെള്ളം വിതരണം ചെയ്യാനും തിരക്ക് നിയന്ത്രിക്കാനും അവിടെയുള്ള പ്രാദേശിക യുവാക്കളുടെ ക്ലബ്ബുകൾ, അവിടെയുള്ള മുസ്ലിം യുവാക്കൾ സജീവമായിട്ട് രംഗത്തിറങ്ങാറുണ്ട്. ഇതൊരു സത്യമാണ്, എല്ലാ പോയിട്ടുള്ളവർക്കറിയാം. കുംഭമേളയോട് അനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകളിൽ മുസ്ലിം വ്യാപാരികൾ അവർ വലിയ രൂപത്തിൽ അവർ പങ്കെടുക്കാറുണ്ട്. അത് ആ പ്രദേശത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള അതോടൊപ്പം തന്നെ സാമൂഹികമായിട്ടുള്ള ഒരു കൂട്ടായ്മയെ ആണ് അവിടെ ദ്യോതിപ്പിക്കുന്നത്. തിരുനാവായിലെ നാവാമുകുന്ദ ക്ഷേത്രത്തിലേക്കും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കും പണ്ട് പൂജയ്ക്കായിട്ട് താമരപ്പൂ എത്തിച്ചിരുന്നത് മലപ്പുറത്ത് നിന്നാണ് അത്രേ. താമരപ്പൂ കൃഷി ചെയ്യുന്നതിൽ വലിയൊരു ഭാഗവും മുസ്ലിങ്ങളാണ്. അവിടുത്തെ പൂവുകളാണ് പ്രധാനമായിട്ട് ഗുരുവായൂരിൽ പ്രധാനമന്ത്രിക്ക് തലേ നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തിയപ്പോൾ ആ പൂക്കൾ കൊണ്ടായിരുന്നു തുലാഭാരം നടത്തിയത്. ഈ നാവാമുകുന്ദൻ്റെ മണൽത്തിട്ട് മണപ്പുറം അതവിടെ എല്ലാ വിഭാഗങ്ങൾക്കും പ്രിയപ്പെട്ടതാണത്. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് താമസിക്കുന്നതിൽ ഭൂരിഭാഗം മുസ്ലിങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ ആ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നാവാമുകുന്ദ ക്ഷേത്രത്തിലെ ഏതൊരു ആഘോഷവും അത് പലതുകൊണ്ട് അവരുടെ കൂടി ആഘോഷമാണ്. തിരുനാവായയിലെ കുംഭമേള, ഇപ്പോൾ നടക്കുന്ന കുംഭമേള ഒരു മതപരമായിട്ടുള്ള ചടങ്ങ് എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ആക്കാൻ ശ്രമിച്ചെങ്കിലും മലപ്പുറത്ത് മലപ്പുറത്തുള്ള അവരുടെ മലപ്പുറത്തിൻ്റെ തനതായിട്ടുള്ള മതസൗഹാർദ്ദത്തിൻ്റെ ഒരു വലിയ സന്ദേശം കൂടി പകരുന്ന ഒരു കൂട്ടായ്മയായിട്ട് മാറിയിരിക്കുകയാണത്.
മലപ്പുറത്ത് പോയിട്ട് കുളം കലക്കാനാവില്ല, ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ മറ്റൊരു ഡയലോഗില്ലേ? അതുപോലെ മലപ്പുറത്തെ മതസൗഹാർദ്ദത്തെ തകർക്കാൻ നമ്മുടെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഇട്ട സാധനം ഇട്ടാലും കാര്യമൊന്നുമില്ല. അതെന്നും അവിടെ ശാന്തിയുടെ നാടായിട്ട് അവിടെ നിൽക്കും. അതങ്ങനെ നിർത്താൻ വേണ്ടിയിട്ട് അവിടെ ഇവർ പറയുന്ന കാക്കാമാര്, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, യഥാർത്ഥ ഹിന്ദുക്കൾ, അവർ പറയുന്നത് നശിച്ച ഹിന്ദുക്കൾ, ഹിന്ദുത്വവാദികളാണല്ലോ നല്ല ഹിന്ദുക്കൾ, അവരൊക്കെ മുറുക്കെ പിടിച്ചിരിക്കുകയാണ്, വട്ടം പിടിച്ചിരിക്കുകയാണ്. എന്തിനെ? മതസൗഹാർദ്ദത്തെ. അതിനെ പൊട്ടിച്ചുള്ളിലേക്ക് കടക്കാൻ ആർക്കും കഴിയില്ല. പല രൂപത്തിലും പല ഭാവത്തിലും പലപ്പോഴും അതിനുള്ള ശ്രമങ്ങൾ നടന്നു, ഇപ്പോഴും അതിനുള്ള ശ്രമം നടന്നു. പക്ഷേ അവരങ്ങോട്ട് സഹകരിച്ചു അങ്ങോട്ട്. ഇനി മാത്രമല്ല, വേറൊരു കാര്യമുണ്ട്. എന്തിനാണ് നിസ്സഹകരണം? അത് അവർ തന്നെ ചോദിക്കുന്നത്, ഞങ്ങൾക്കെന്താ നഷ്ടം? ഒരുപാട് ആളുകൾ അവിടെ വരുന്നു, പതിനായിരങ്ങൾ അവിടെ വരുന്നു. അവർക്ക് അവരുടെ എന്തിനാ അവിടെ എൻ്റെ ഒരു സുഹൃത്ത് അവിടെ പോയിരുന്നു. അങ്ങനെ പേര് ഹനീഫ് എന്നാണ് പേര്. അപ്പോൾ ഞാൻ അവിടെ പോയ സമയത്ത് അങ്ങനെ വീട് അവിടെയുണ്ട്. ഇവിടെയും അദ്ദേഹം ചില ബിസിനസ്സും കാര്യങ്ങളുണ്ട് ഇവിടെ അദ്ദേഹത്തിന്. അപ്പോൾ പോകുന്നു അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അവിടുത്തെ കാര്യങ്ങൾ ഞാൻ ഫോൺ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അറിയിക്കണം. അദ്ദേഹം പറഞ്ഞത്, ഓരോ വീടുകളുടെ മുമ്പിൽ ഒരു മേശ കൊണ്ടിട്ടിട്ട് അതിൽ നാരങ്ങ വെള്ളം വിതരണം ചെയ്താലും അവർ പോലും ആറായിരം ഏഴായിരം എണ്ണായിരം ഉണ്ടാക്കുന്നത്. പിന്നെ എന്തിനാ അതിനെതിരെ നിൽക്കുന്നത്? പൈസയ്ക്ക് വേണ്ടി എന്ന അർത്ഥത്തിലല്ല പറയുന്നത്, അവർക്ക് അതുകൊണ്ടൊരു ദ്രോഹവും ഇല്ല എന്ന് സാരം. കാർ പാർക്കിങ് ആയതുകൊണ്ട് തന്നെ ഇപ്പം ഇവിടുത്തെ മുസ്ലിം ആളുകൾ അടക്കമുള്ള ആളുകൾ, മുസ്ലിങ്ങൾ എന്ന് പറയാൻ കാരണം മുസ്ലിങ്ങൾ അവിടെ കൂടുതലുള്ളത് തിരുനാവായിൽ പോയാൽ അറിയാം. ഞാനവിടെ ഒരു അഞ്ചാറ് വർഷം മുമ്പാണ് അവിടെ പോയത്. പോയി അവിടുത്തെ മുസ്ലിം സുഹൃത്തുക്കൾ എല്ലാവരും കൂടി തന്നെ അവിടെയുള്ള ഒരു അറയുണ്ട് അവിടെ, മരുന്നറ. ആ മരുന്നറ കാണിച്ചു തന്നു. പിന്നെ അവിടെ കുറേ ഈ പഴയ മോണ്യുമെൻറ്റ്സ്, നിലപാട് തറ, ഞങ്ങളെല്ലാം കൂടി അവിടുന്ന് ബോട്ട് സവാരി നടത്തി. അവിടെ ചീപ്പ് ഇട്ടിട്ടുണ്ട്, അവിടെ ഒരു ബോട്ട് സവാരി നടത്തി. അന്ന് വെള്ളമുണ്ടായിരുന്നു, ബോട്ട് സവാരി നടത്തി തിരിച്ചു വന്നു. അന്ന് ഈ മണൽത്തിട്ടയിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട്. അങ്ങനെ ആ സ്ഥലത്തെ ചരിത്രം ആ എൻ്റെ കൂടെ വന്ന ആൾ ഇത് കാണിച്ചു തരിക മാത്രമല്ല, അതിൻ്റെ ഓരോ ചരിത്രങ്ങളും അവർ പറഞ്ഞു തന്നു. നമ്മുടെ മനസ്സിലും ആ ചരിത്രങ്ങളുണ്ട്. നാ അവിടെ നിലപാട് തറയിൽ കയറിയപ്പോൾ ഞാനങ്ങനെ മനസ്സിൽ ഓർക്കണ, ഇത്താപ്പു എന്ന് പറഞ്ഞ ആൾ ചാടിക്കയറി വന്ന് എവിടെന്നോ ചാടിക്കയറി വന്ന് സാമൂതിരിയുടെ തലയിൽ വെട്ടിയതും അത് മണിയുമ കൊണ്ടതും രക്ഷപ്പെട്ടതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ, സാമൂതിരി രക്ഷപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്റെ മനസ്സിൽ ഓർക്കുകയാണ്. മരുന്നറയിലെ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. മരുന്നറയ്ക്കൊന്നും ഒരു ദോഷം വന്നില്ല, ഇപ്പോഴും അതേപോലെ ചെത്തി അന്ന് മിനിക്ക പോലെ ഇന്നോട്ടേക്കുണ്ട്. ഒന്നും ഉള്ളിൽ കടന്നു, പിന്നെ എനിക്ക് കടക്കാൻ പേടി, പിന്നെ കടന്നില്ല എന്ന് മാത്രം. അപ്പം ആയതുകൊണ്ട് തന്നെ ഇപ്പം അവരുടെ ചോദ്യം എന്നോട് ഹനീഫാണ് പറയുന്നത്, അവരുടെ ചോദ്യം ഇപ്പോൾ അടുത്ത വർഷം ഉണ്ടാവില്ലേ? അതിനാണ് ചോദ്യം, അടുത്ത വർഷം ഉണ്ടാവില്ലേ? ഏ അപ്പം ഇയാൾക്ക് നന്നായിട്ട് ഒരുങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും. ഈ ഇത്തവണ അവർ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. അവരുടെ നാട് ഇങ്ങനെ എല്ലാവരെ കൊണ്ടും പൂത്തുലയും എന്നവർ കരുതിയില്ല. എല്ലാവരും എങ്ങനെയാണ് കരുതിയത്? അയ്യായിരം പേര് മാക്സിമം. അതിൻ്റെ നടത്തിപ്പുകാരനായിട്ടുള്ള സ്വാമി പോലും പറഞ്ഞു ഒരു അയ്യായിരം മുതൽ പതിനായിരം പേരെയാണ് പ്രതീക്ഷിച്ചത്. എന്തായാലും അവിടെ നാവാമുകുന്ദനിൽ നടക്കുന്ന ഏ ഏതൊരു പ്രോഗ്രാമും എപ്രകാരമാണ് അവിടുത്തെ മുസ്ലിങ്ങളെ ഏറ്റെടുക്കുക, അതിന് ഡബിൾ ഇരട്ടി ശക്തി, ആ വാക്കിനൊരു രസമുണ്ട് പറയുമ്പോൾ, ഡബിൾ ഇരട്ടി ശക്തിയിലാണ് അവർ ഈ കുംഭമേള ഏറ്റെടുത്തത്. ഏതായാലും ഇവരിട്ട പരിപ്പ് ഇങ്ങനെ കെടുക്കുക, വെള്ളം കുറേ തിളച്ചിട്ട് അത് വേവാണ്ട് കെടുക്കുകയാണ് അവിടെ. സംഘികൾ, സംഘപരിവാറുകാർ, നമ്മുടെ വിഷകല, ഹിന്ദു ഐക്യവേദി കുറേ ശ്രമിച്ചു അവർ. നമസ്കാരം.